അസ്സലാമു അലൈക്കും. ഹാജിമാരെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്നൊരു അറിയിപ്പ് പറയാൻ വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാ, ഇപ്രാവശ്യം 3791 പേരെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, 918 പേര് കഴിഞ്ഞ വർഷത്തെ ബാക്കിയുണ്ട്. അവരും അതുപോലെ തന്നെ 58 പേര് വിത്തൗട്ട് മെഹറത്തിൽ ബാക്കിയുള്ളവരെയും ഇപ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. അൽഹംദുലില്ലാ, ബാക്കി 2815 പേര് പുതുതായിട്ട് അപേക്ഷ നൽകിയ KLF കാറ്റഗറിയിൽപ്പെട്ട ആളുകളെയുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. ഇത്തരം തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളുകളെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ട്രെയിനിങ് ഓർഗനൈസർമാർ ബന്ധപ്പെടുന്നതാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ സാങ്കേതിക ക്ലാസ്സിന് ബന്ധപ്പെട്ട അതേ ട്രെയിനിങ് ഓർഗനൈസർമാർ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്നദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഇത്തരം ട്രെയിനിങ് ഓർഗനൈസർമാർ നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്. ഏതായാലും 11/10/2025-ന്റെ അഥവാ ഈ മാസം 11-ാം തീയതിക്കുള്ളിൽ തന്നെ പൈസ തുക അടച്ചുകൊണ്ട്, 1,52,300 രൂപയാണ് തുക. അത് അടച്ചുകൊണ്ട് അനുബന്ധ രേഖകൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിലോ സുവിധ ആപ്പിലോ അപ്ലോഡ് ചെയ്യേണ്ടതും അല്ലെങ്കിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഓഫീസിൽ ഇത്തരം രേഖകൾ എത്തിക്കേണ്ടതുമാണ്. ഏതായാലും 6000-ത്തോളം പേരെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സാങ്കേതിക ക്ലാസുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിച്ചിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവരെ ക്ഷണിച്ചിരുന്നു. 8530 പേരെ നേരത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കും അൽഹംദുലില്ലാ നല്ല രീതിയിൽ ട്രെയിനിങ് നടത്താൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം സാങ്കേതിക ട്രെയിനിങ് ക്ലാസുകൾ നടത്തുന്നത് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയാണ്. മറ്റു സംഘടനകളോ മറ്റോ നടത്തുന്ന ക്ലാസുകളിൽ കേരള ഹജ്ജ് കമ്മിറ്റി മുഖേന തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ പോവേണ്ടതില്ല. ഏതായാലും സാങ്കേതിക ക്ലാസുകളിൽ ഒക്കെ തന്നെ ഇത്തരം ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി പരിശീലനം നൽകിയിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുന്നു. അൽഹംദുലില്ലാ, എല്ലാവർക്കും നല്ല രീതിയിൽ ഹജ്ജും ഉംറയും പടച്ച തമ്പുരാൻ സ്വീകരിക്കുന്ന രീതിയിൽ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.